അപ്പോൾ ഞാൻ മംഗലാപുരത്ത് തന്നെയാണ് ഉള്ളത്. മച്ചലി പോയിട്ട് അവിടുന്ന് ചോറും മീൻ പൊരിച്ചയും കഴിച്ച് പിന്നെ പബ്ബാസ് പോയിട്ട് രണ്ട് ഐസ്ക്രീമും കഴിച്ചതിന് ശേഷം ഗൂഗിളെടുത്തിട്ട് ഒരു കെഫേ ഫുഡ് എന്താ കിട്ടുകയെന്ന് ഇങ്ങനെ നോക്കിയാലാണ് ഈ സ്പോട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അത്യാവശ്യം കുറച്ച് നല്ല റിവ്യൂസ് എല്ലാം കണ്ടിട്ട് പിന്നെ അങ്ങനെ പരതാനോ അല്ലെങ്കിൽ തപ്പി പിടിക്കാനുള്ള സമയമൊന്നുമില്ലപ്പാ. ഒരു 2.5 മണിക്കൂർ കഴിഞ്ഞാൽ നേരെ കണ്ണൂരേക്ക് പോകണ്ടേ. അങ്ങനെ ഇവിടെ കയറിയിട്ട് ഈടെ എന്ന സ്പെഷ്യലും ചോദിച്ചാൽ മൂപ്പര് പറഞ്ഞ് നമ്മളൊരു ഡെസേർട്ട് ആയിട്ടുണ്ട്, അതെടുക്കട്ടെ എന്ന്. ഞാൻ പറഞ്ഞു അത് വേണ്ട, എനിക്ക് മധുരം വേണ്ട, വേറെ എന്തെങ്കിലും ലൈറ്റായിട്ടുള്ള മതിയെന്ന്. അന്നേരം മൂപ്പര് പറഞ്ഞു നമ്മളൊരു പ്രോൺസിൻ്റെ ആയിട്ടുണ്ട്, അത് അടിപൊളിയാണെന്ന്. അതിൻ്റെ പേരാണ് ജിങ്ക ജിങ്ക എന്ന്. ഞാൻ പറഞ്ഞാൽ പിന്നെ ജിങ്ക ജിങ്ക ഇങ്ങോട്ട് എടുത്തോന്നേ. അതാണ് ഇത്. ലൈവ് ബാർബിക്യൂ പ്രോൺസിൻ്റെ മേലെ മെൽറ്റഡ് ബട്ടർ അങ്ങോട്ട് വയ്ക്കൂ. അങ്ങനെയാണ് ഈ ഐറ്റം ഇവിടെ സെർവ് ചെയ്യുന്നത്. മീഡിയം സൈസ്ഡ് പ്രോൺസ് എന്ന് പറയാൻ പറ്റില്ല, അതിനേക്കാളും കുറച്ച് വലിയ സൈസ് തന്നെയായിരുന്നു. 6 പീസ് പ്രോൺസ് ഉണ്ടായിരുന്നത് 350 രൂപയാണ് അതിൻ്റെ റേറ്റ്. ഇതിൻ്റെ ഫ്ലേവർ എന്ന് പറയുന്നത് കുറച്ചൊരു മലായിൻ്റെ ഫ്ലേവറും അതിൻ്റെ കൂടെ ഒരു ബട്ടറിൻ്റെ ഫ്ലേവറും പിന്നെ ഒരു സ്മോക്കി ഫ്ലേവറും, അങ്ങനെ ഒരു കോമ്പിനേഷനാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ആ ഫ്ലേവർ കുറച്ചും കൂടെ ചെമ്മീൻ്റെ അങ്ങ് അടിത്തട്ടിലോട്ട് വരെ പോയിരുന്നു. പിന്നെ ഒരു ഗ്ലാസ് നല്ല തണുത്ത വാട്ടർമെലൺ ടിഡ്ബിറ്റ്സ് അങ്ങോട്ട് പിടിപ്പിച്ച്. സംഗതി വേറെ ഒന്നുമല്ല, നല്ല സ്റ്റൈലായിട്ടുള്ളൊരു ബത്തക്ക വെള്ളം. 150 റുപ്യാണ് അതിൻ്റെ റേറ്റ്. എന്നാലും സാരമില്ല, നല്ല സ്റ്റൈലുണ്ടല്ലോ അല്ലേ. അപ്പോൾ അതങ്ങോട്ട് കുടിച്ചതിന് ശേഷം ഒരു ഐറ്റം കൂടെ പറഞ്ഞ് അങ്ങനെ രണ്ട് ഐറ്റംസിൽ നിർത്താൻ പാടില്ല. ഒന്നിക്കിലും ഒന്ന്, അല്ലെങ്കിൽ 3, അല്ലെങ്കിൽ 5, 7, അങ്ങനെ അങ്ങനെ പോണേ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഗ്രിൽഡ് ജ്യൂസി ചിക്കൻ ബർഗർ. ഒരു സാധാരണ ബർഗറായിട്ടാണ് എനിക്ക് തോന്നിയത്. ഗ്രിൽ ചിക്കൻ പാറ്റി ഉണ്ടേനും കക്കിരി ഉണ്ടേനും പിന്നെ അവർ ഇൻഹൗസ് സോസ് ഉണ്ടേനും പിന്നെ മുട്ട ഉണ്ടേനും. പിന്നെ ഒരു 4-5 പീസ് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടേനും. അതൊരു 10 എണ്ണം വെക്കേനും കേട്ടാ. ഇത് തിന്നാലെടിങ്ങും തട്ടണ്ടോ. അപ്പോൾ ഇതല്ലേനും ഞാനിവിടുന്ന് കഴിച്ചത്. ഈ സ്പോട്ട് വരുന്നത് മംഗലാപുരം കങ്കനാടിയിലെ നോഷാണ്. ആടുന്നിറങ്ങിയിട്ട് ഉടനടി പോയത് മംഗലാപുരത്തെ മലയാളികളുടെ അഥവാ മലയാളി സ്റ്റുഡൻസിൻ്റെ പ്രിയപ്പെട്ട ഒരു റെസ്റ്റോറൻറ്റിലോട്ടാണ്. ആടെ പോയിട്ട് ആടുന്ന് പൊറോട്ടയും പറഞ്ഞ് പിന്നെ അടുത്ത സ്പെഷ്യൽ നീർദോശയും പറഞ്ഞ് അതിൻ്റെ കൂടെ ചേർത്ത് പിടിക്കാനായിട്ട് ഇതാ ഈ BDFും പറഞ്ഞ് പിന്നെ ഒരു ഐറ്റം കൂടെ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഈ ചിക്കൻ നെയ് റോസ്റ്റ് അഥവാ ചിക്കൻ ഗീ റോസ്റ്റ്. പൊറോട്ടേൻ്റെ സൈഡിലായിട്ട് ലേശ ചിക്കൻ ഗീ റോസ്റ്റ് ആയിട്ട് ഒഴിച്ചാടെ വെച്ചേ. അതിന് ശേഷം ആ BDF മുഴുവനായിട്ട് പൊറോട്ടേൻ്റെ മേലോട്ട് അങ്ങോട്ട് തട്ടി. എന്നിട്ട് ഈ അടിച്ച് സെറ്റാക്കിയ ചൂട് പൊറോട്ടേൻ്റെ തട്ടത്തുനിന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് എടുത്തിട്ട് ആ BDFൻ്റെ കൂടെ ചേർത്ത് പിടിച്ചേ. എന്നിട്ട് ലേശം ആ ഗീ റോസ്റ്റിൽ മുക്കിയിട്ട് അങ്ങോട്ട് കഴിച്ചു നോക്കിയേ. എൻ്റെ അമ്മോ മോനെ, BDF ആണ് കേട്ടാ എടുത്ത താരം. മറ്റേ ചിക്കൻ ഗീ റോസ്റ്റ് അത്ര അത്ര പോരാ. ഇതാ ഈ BDF നോക്കിയാട്ട് നിങ്ങൾ ഇത് നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. പക്ഷേ ഇത് ഏടിയും ചൂയോ അല്ലെങ്കിൽ ഹാർഡോ ഒന്നും ആയിരുന്നില്ല. പിന്നെ ഫ്ലേവറും ശരിക്കും ഇൻടാക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ചിക്കൻ, ഇതിൻ്റെ പേര് ചിക്കൻ റോസ്റ്റ് എന്നായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇതിൻ്റെ പേര് ചിക്കൻ ഗീ റോസ്റ്റ് എന്നാണല്ലോ. അപ്പം എന്തായാലും ലേശം നെയ്യിൻ്റെ ഫ്ലേവറെല്ലാം വേണ്ടേ, അത് ഏടിയും എനക്ക് കിട്ടിയിട്ടില്ല. ഈ ബീഫ് ഡ്രൈ ഫ്രൈ അഥവാ BDFനെ പറ്റി ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ, അടിപൊളിയാണ്. അതിന് ശേഷം ഞാൻ ഇടുന്ന 4 വിത്തൗട്ട് കട്ടൻ ചായ കുടിച്ചിട്ട് നല്ല സുഖമുള്ളൊരു കട്ടൻ ചായയാണ്. അപ്പോൾ ഈ സ്പോട്ടിൻ്റെ പേര് കൊച്ചിൻ വില്ലേജ് റെസ്റ്റോറൻറ്റ് എന്നാണ്. ലൊക്കേഷൻ വരുന്നത് മംഗലാപുരം ഓൾഡ് പമ്പ്വെൽ റോഡിൽ ഏനപ്പോയ നഴ്സിംഗ് ഹോമില്ലേ, ഏകദേശം അതിൻ്റെ അടുത്താണ്. ആടുന്നിറങ്ങി അപ്പാടെ തന്നെ ഞാൻ നേരെ പോയത് ഏനപ്പോയ മെഡിക്കൽ കോളേജില്ലേ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലൊരു സ്പോട്ടിൽ നല്ല മാങ്ങ ജ്യൂസ് കിട്ടുമെന്ന് പറഞ്ഞ്. എന്നാൽ പിന്നെ അതും കൂടെ ഒന്ന് കുടിച്ചു നോക്കാമെന്ന് വിചാരിച്ചിട്ട് നേരെ ഇങ്ങോട്ട് വന്നു. ഇതിൻ്റെ മേലെ കുറച്ച് മാങ്ങേൻ്റെ കഷ്ണം ഇങ്ങനെ കടിക്കാനും കഴിക്കാനൊക്കെ ഉണ്ട്.
അൽഫോൺസ മാമ്പഴമാണ് പോലും ഇവരിനി യൂസ് ചെയ്യുന്നത്. അപ്പം കുടിച്ച് നോക്കി എങ്ങനെ ഉണ്ടായിരുന്നെന്ന് ചോദിക്കുകയാണെങ്കിൽ തീരെ പോരപ്പാ. ഒരു സാധാരണ മാംഗോ ജ്യൂസ്, ഇതിനേക്കാൾ എത്രയോ നല്ല മാംഗോ ജ്യൂസ് ഇതിനേക്കാൾ എത്രയോ ചെറിയ കടയിൽ നിന്ന് ഞാൻ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ സ്പോട്ട് വരുന്നത് മംഗലാപുരം ഏനപ്പോയ മെഡിക്കൽ കോളേജിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ജ്യൂസ് ടപ്പാണ്. അങ്ങനെ ആടെ നിന്നിറങ്ങി ഏകദേശം ഒരു 5:45 ഞാൻ നാട്ടിലോട്ട് വിട്ട്. വരുന്ന വഴിക്ക് ഒരു സ്പോട്ടിൽ ഭയങ്കരമായിട്ടുള്ളൊരു ഷവായ കിട്ടുമെന്ന് കേട്ടിന്. എന്നാൽ പിന്നെ ആടെ കയറിയിട്ടൊന്ന് അത് കഴിച്ച് നോക്കണ്ടേ അതിലേ വരുമ്പോൾ. അങ്ങനെ ആടെ കയറി. ഇപ്പോൾ സമയം ഏകദേശം ഒരു 7:20 7:30 ആയിട്ടുണ്ടാവും. അപ്പം കുറച്ചധികം നോൺ വെജ് ഐറ്റംസ് നിൽക്കാണ്ട് കഴിച്ചില്ലേനു. എന്നാൽ പിന്നെ ആ ബോഡി ഒന്ന് ലേശം ഒന്ന് തണുപ്പിച്ചേക്കാന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ അറേബ്യൻ സാലഡ് പറഞ്ഞ്, എന്നിട്ട് അത് ഏകദേശം ഒരു പകുതി കഴിച്ചതിന് ശേഷം മെയിൻ ഐറ്റംസ് ഓർഡർ ചെയ്ത്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഐറ്റമാണ് ഈ മസാല ഷവായ. അപ്പോൾ അത് ഒരു ഹാഫ് തന്നെ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്. നല്ലോണം മസാലയെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടാണ് സെർവ് ചെയ്യുന്നത്. പിന്നെ എക്സ്ട്രാ ആയിട്ട് ആ പ്ലേറ്റിൻ്റെ സൈഡിൽ ലേശം മസാല വേറെയുണ്ട്. പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ കുബൂസ് ഓർഡർ ചെയ്ത്, അതൊരു പാക്കറ്റായിട്ടാണ് വരുക, അഞ്ചെണ്ണം. മറ്റേ സോഫ്റ്റ് ആൻഡ് പഫി കുബൂസ് ഇല്ലേ, അതാണ് ഇവിടുത്തെ സ്പെഷ്യൽ കുബൂസ് എന്ന് പറയുന്ന സാധനം. അപ്പോൾ അതും ആ മസാലയും കൂട്ടിയിട്ട് ലേശം അങ്ങോട്ട് കഴിച്ച് നോക്കി. കുബൂസിന് വലിയ ചൂടുണ്ടായില്ല കേട്ടോ. പിന്നെ ആ മസാല ഷവായിൻ്റെ നല്ലോണം ഇറച്ചിയുള്ള ഭാഗത്തുനിന്ന് തീരെ ചെറുതല്ലാത്ത ലേശം ഒരു വലിയ പീസ് ഇങ്ങോട്ട് എടുത്തിട്ട് പതുക്കെ അങ്ങോട്ട് കഴിച്ചു തുടങ്ങിയേ. ഒരു കാര്യം എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടത്, മസാല ഷവായ എന്നാണ് ഇതിൻ്റെ പേരെങ്കിലും വെറുതെ കുറേ മസാലയെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് മടുപ്പിക്കുന്നുണ്ടായിട്ടില്ല. പിന്നെ ആ മസാലേൻ്റെ ഫ്ലേവർ, അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു ഫ്ലേവർ വല്ലാതെ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്ന പോലെയൊന്നും എനിക്ക് തോന്നിയില്ല. ഓൾമോസ്റ്റ് ബാലൻസ് ആയിരുന്നു. പിന്നെ എക്സ്ട്രാ ആയിട്ട് ഞാനൊരു ഹമ്മൂസ് വാങ്ങിച്ചിന്. 100 രൂപയാണ് അതിൻ്റെ റേറ്റ്. ഹമ്മൂസ് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടുന്ന് എനിക്ക് കിട്ടിയ കോഴിക്കുണ്ടല്ലോ, നല്ല വയസ്സുണ്ടായിരുന്നു കേട്ടോ തോന്നുന്നു. ഇതുണ്ടാ കടിച്ചിട്ടും പറിച്ചിട്ടും പിടിച്ചിട്ടും വലിച്ചിട്ടും വരുന്ന് നല്ലോണം ചവക്കേണ്ടി വന്നിന് ഇത് ഇറക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഷവായ വലിയ അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. അതിന് ശേഷം ഞാൻ പറഞ്ഞത് ഇവിടുത്തെ ചിക്കൻ തവാ ഫ്രൈയാണ്. നല്ല അടിച്ച് പരത്തിയ സോഫ്റ്റ് ചിക്കനായിരുന്നു. പക്ഷേ ഇതിനുണ്ട് ചെറിയൊരു കുഴപ്പം. ചെറുതെന്ന് പറഞ്ഞാൽ ശരിയാവില്ല, കുറച്ച് വലിയ കുഴപ്പം തന്നെയാണ്. എന്തെന്നാണെന്നറിയാം, നല്ല മീൻ പൊരിച്ച തവയുമ്മിൽ അപ്പാടന്നെ ഇട്ടിട്ടാണ് ഈ ചിക്കനും പൊരിച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് മീനിൻ്റെ ചുവയുണ്ട്, ഇനി ചിക്കൻ്റെ ചുവയുണ്ട്. അങ്ങനെ ആകെ മൊത്തത്തിൽ നല്ല നല്ല ശോകേനു. അതിന് ശേഷം ഓർഡർ ചെയ്തത് ഒരു ഷവർമയാണ്. ഇതിൻ്റെ അകത്തൊരു മണം ഇങ്ങനെ അടിക്കുന്നുണ്ടായിരുന്നു. സംഭവം എന്താണെന്നറിയാം, ക്യാബേജ് ഇല്ലേ, അത് മോശമായ അതിൻ്റെ ഒരു മണവും ഫ്ലേവറും എല്ലേനു. അങ്ങനെ ആകെ മൊത്തത്തിൽ ആ ഷവർമയും ഒരു ടേസ്റ്റും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതല്ലേനു ഞാനിവിടുന്ന് കഴിച്ചതേ. ഈ സ്പോട്ട് വരുന്നത് കാസർഗോഡ് കണ്ണൂർ മെയിൻ റോഡിലാണ്. സ്പോട്ടിൻ്റെ പേര് ഗോൾഡൻ ബേക്കറി എന്നാണ്. അങ്ങനെ ആടെ നിന്നിറങ്ങിയിട്ട് കാർ കയറിയിട്ട് നേരെ പോകാൻ വേണ്ടി പോകുമ്പോൾ അന്ന് തൊട്ടപ്പുറത്തെ സൈഡിൽ കുറച്ച് ലൈറ്റും വൈബും കുറച്ച് ആളുകളും ടേബിളും കസേരയെല്ലാം ഇട്ടിട്ട് കണ്ടത്. എന്നാ ഓളി ആടെ നടക്കുന്നതെന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് അങ്ങോട്ട് പോയേ. ആടത്തെ മെയിനായിട്ടാണ് ഈ സ്റ്റീലിൻ്റെ ബോണിയിൽ ഉള്ളിയും തക്കാളിയും മല്ലിച്ചപ്പും മുട്ടയും പിന്നെ വിനാഗിരിയും ചാട്ട് മസാലയും മുളക് പൊടിയും എല്ലാം ഇട്ടിട്ട് ഈ ചെങ്ങായി ഉണ്ടാക്കുന്നത്. അങ്ങനെ എല്ലാം ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് അതിൻ്റെ അകത്തോട്ടേക്ക് ലേശം മുട്ടപ്പൊരി ഇട്ടിട്ട് അതും നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഇതാ ഈ സ്റ്റീൽ പ്ലേറ്റിലേക്ക് ഇങ്ങനെ കോരിയിട്ട് വിളമ്പിത്തരും. അത് വിളമ്പിക്കഴിഞ്ഞ പാട് ചങ്ങായി ഉണ്ട് എന്നോട് ചോദിക്കുന്നത് ലേശം സൂപ്പ് ഒഴിക്കട്ടെ എന്ന്. ഞാൻ പറഞ്ഞു സൂപ്പ് ഒഴിക്കാൻ അതിൻ്റെ വിലയാണ്. അവൻ പറഞ്ഞാൽ അങ്ങനെയാണ് കുറേ ആളുകൾ ഇവിടുന്ന് കുടിക്കലെന്ന്. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഒഴിക്കുന്നു. അങ്ങനെ ഒഴിച്ചാണ് മട്ടൺ സൂപ്പേ.
എന്നിട്ട് അതിൻ്റെ മേലെ ലേശം ഉള്ളി അങ്ങോട്ട് വിതറിയിട്ടുണ്ട്. ഇവിടെ മട്ടൺ സൂപ്പ് കൊടുക്കുന്നുണ്ട് എക്സ്ട്രാ ആയിട്ട്. അതിന് 40 രൂപയാണ് കേട്ടോ റേറ്റ്. അപ്പോൾ മട്ടൺ സൂപ്പെല്ലാം ഒഴിച്ചിട്ടുള്ള ഈ ഐറ്റത്തിൻ്റെ പേരാണ് ചറുമുറു. അങ്ങനെ അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കോരി എടുത്തിട്ട് ഞാനങ്ങോട്ട് കഴിച്ച് നോക്കിയാൽ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട്. വെറും 40 റുപ്യാണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് ആ ഗോൾഡൻ ബേക്കറിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ്. നവാസ് ചാൻ്റെ ചെറുമുറു എന്നാണ് ആ ഐറ്റത്തിൻ്റെ പേര്. അങ്ങനെ ആടുന്ന് അതും കഴിച്ചിട്ട് പിന്നെ ഞാൻ നേരെ കണ്ണൂരേക്ക് പോയി. അപ്പം ശരി.